നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പുഷ്പഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലവും ഒരു കിടിലൻ റിസോർട്ടുമാണ് കാണാൻ പോകുന്നത്. പുഷ്പഗിരി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി മെയിൻ റോട്ടിൽ നിന്ന് നമുക്കൊരു ഇരുന്നൂറ് മീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. നല്ല കിടിലൻ ലൊക്കേഷനാണ്, നല്ല കോടമഞ്ഞ്, അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള നല്ല കിടിലൻ ഏരിയയാണ്. തൊട്ടടുത്തൊക്കെ ഒത്തിരി ഹോം സ്റ്റേകളൊക്കെയുള്ള ഏരിയയാണ് കേട്ടോ. നിലവിൽ നമുക്കുള്ളത് നാല് റൂമാണ് ഇതിലുള്ളത്. രണ്ടെണ്ണം പക്ക എക്സിക്യൂട്ടീവ് റൂമാണ്. അതുപോലെ തന്നെ സെക്യൂരിറ്റി റൂമൊക്കെ ഉള്ളതാണ്. നാൽപ്പത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ ബൗണ്ടറി മൊത്തം ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ട് തിരിഞ്ഞ് കിടക്കുന്നതാണ്.
അപ്പോൾ ഈ റിസോർട്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത് സെൻറ്റിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ഇതിന് ചോദിക്കുന്ന വില ഒന്നര സി ആർ ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.